മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പീപ്പിൾസ് വോയിസ് മലപ്പുറം ഉന്നത വിജയികളെ ആദരിച്ചു. തിരുനാവായ people's voice Malappuram S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ഡൽഹിയിൽ വെച്ച് നടന്ന ഓൾ ഇന്ത്യ സിവിൽ സർവീസ് ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയ സി വി ഫജറുൻ നാസിഖിനെയും മൊമെന്റോ നൽകി ആദരിച്ചു. ജീവകാരുണ്യ രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തിരുനാവായ പീപ്പിൾസ് വോയിസ് മലപ്പുറം കഴിഞ്ഞ പത്തു വർഷമായി നടത്തുന്ന S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും വിവിധ പരിപാടികളോടെ തിരുനാവായ പീപ്പിൾസ് വോയിസ് ഓഫീസിൽ വെച്ച് നടത്തി. കൂടെ ഡൽഹിയിൽ വെച്ച് നടന്ന ഓൾ ഇന്ത്യ സിവിൽ സർവീസ് ഭാരോദ്വഹന ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയ സി വി ഫജറുൻ നാസിക്കിനെയും മൊമെന്റോ നൽകി ആദരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന പൊതുപരിപാടി രാങ്ങാട്ടൂർ ചങ്ങമ്പള്ളി കുഞ്ഞിപ്പ ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു. പീപ്പിൾസ് വോയിസ് പ്രസിഡന്റ് മുഹമ്മദ് അലി ചീനിയത്ത് അധ്യക്ഷത വഹിച്ചു. General secretary Hameed Chemmala, Sudarsanan Vairankode, Shaji Mulakkal, Nawaz Beeranchira, N S Babymon, C V Hamza, C P Nasar, Razak Dayathara, Abid Alavi എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one, plus two humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.